കേരളത്തിലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിഷയം രമേശ് നാരായണൻ എന്ന് പറയുന്ന സംഗീതജ്ഞൻ ആസിഫ് അലി എന്ന നടനെ അപമാനിച്ചു എന്ന വാർത്തയാണ്. ചുരുക്കം ചിലരെങ്കിലും പറയുന്നു ഇതേ രീതിയിൽ രമേശ് നാരായണനും അതേ വേദിയിൽ അവഗണന നേരിടേണ്ടി വന്നു എന്ന്. രമേശ് നാരായണൻ വളരെ സീനിയറായ ഒരു സംഗീതജ്ഞനാണ്. അദ്ദേഹത്തിനെ വേദിയിലേക്ക് വിളിച്ചു വരുത്തി അവാർഡ് കൊടുക്കാതെ പുറത്തു നിർത്തി ആസിഫ് അലിയെ കൊണ്ട് മൊമന്റോ കൊടുപ്പിക്കുവാൻ സംഘാടകർ ശ്രമിച്ചു. അതും അപമാനം തന്നെയാണ് ഒരു തരത്തിൽ. എന്തായാലും ആസിഫ് അലിക്ക് നേരിട്ടതിന്റെ അത്രയും വലിയ അപമാനമൊന്നും രമേശ് നാരായണന് നേരിടേണ്ടി വന്നില്ല എന്നത് മറ്റൊരു സത്യം. ഈ വിഷയങ്ങളെ അങ്ങോട്ട് മാറ്റിവെക്കണം. കാരണം കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമൊന്നുമല്ല ഇത്. കർക്കിടക മാസമാണ്, മഴക്കെടുതിയാണ്. തിരുവനന്തപുരത്ത് അഴുക്കുചാലിൽ ഓടയിൽ വീണ് മരിച്ച ജോയിയെ മറക്കുവാൻ കഴിയില്ല. ഭരണകൂടം കൊന്നു തള്ളിയ ജോയി എന്ന് തന്നെയാണ് ഞാനതിനെ വിശേഷിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ മറ്റൊരു വിഷയം കൂടി നടന്നു. തിരുവനന്തപുരം നഗരത്തിന്റെ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ ആരോഗ്യരംഗത്ത് നമ്പർ 1 എന്ന് അവകാശപ്പെടുന്ന കേരളത്തിന്റെ ആരോഗ്യ മേഖലയിലെ തിരുവനന്തപുരത്തെ തലസ്ഥാന നഗരിയിലെ സർക്കാർ മെഡിക്കൽ കോളേജിൽ ഒരു രോഗി 2 ദിവസം ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്നു. അതും സർക്കാരിന്റെ ഭരണ സംവിധാനങ്ങളുടെ അനാസ്ഥ തന്നെയാണ്. ഈ വാർത്തകളൊക്കെ മൂടപ്പെട്ട് കഴിഞ്ഞു. ആസിഫ് അലിയെ അപമാനിച്ചത് മാത്രമായി മാറുന്നു കേരളത്തിലെ ഏറ്റവും വലിയ വാർത്ത. വാർത്തകൾ അങ്ങനെയാണ്. പുതിയവ വരുമ്പോൾ പഴയത് അലിഞ്ഞില്ലാതെയാകും. അത് അംഗീകരിച്ചു കൊടുക്കുവാൻ സാധിക്കുന്ന ഒന്നല്ല. കാരണം കേരളത്തെ സംബന്ധിച്ചിടത്തോളം, തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, 2015 ഓപ്പറേഷൻ അനന്ത പ്രഖ്യാപിക്കുന്നു ഉമ്മൻചാണ്ടി സർക്കാർ. അതിലൂടെ തിരുവനന്തപുരം നഗരത്തിലെ ഇത്തരത്തിലുള്ള ഓടകൾക്ക് മേലേക്കുള്ള വമ്പന്മാരുടെ കടന്നുകയറ്റങ്ങളെല്ലാം പൊളിച്ചു നീക്കി നഗരത്തിലെ ഓടകളും കാനകളും തോടുകളും ഒക്കെ വൃത്തിയാക്കിക്കൊണ്ട് വലിയ രീതിയിലുള്ള ഒരു മാലിന്യ സംസ്കരണ രീതിയിലൂടെ ഓപ്പറേഷൻ അനന്ത എന്ന പദ്ധതിയിലൂടെ തിരുവനന്തപുരം നഗരത്തിലെ മാലിന്യ സംസ്കരണത്തിനും അഴുക്കുവെള്ളം ഒഴുകിപ്പോകുവാനുള്ള ഒരു സ്ഥിരം സംവിധാനത്തിനും വേണ്ടി ഒരുക്കിയ ഓപ്പറേഷൻ അനന്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തിരുവനന്തപുരത്തെ നഗരസഭ അധികാരം മാറുകയും പിന്നീട് വന്ന അതേ തുടർന്ന് വന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ സർക്കാരിന്റെ ഒന്നാം സർക്കാർ അധികാരത്തിലെത്തിയതോടുകൂടി ഓപ്പറേഷൻ അനന്ത അനന്തമായി അവസാനിക്കുന്ന അവസ്ഥയിലേക്കെത്തി. അങ്ങനെ ഓപ്പറേഷൻ അനന്ത അവിടെ നിൽക്കുന്നു. കഴിഞ്ഞ നമുക്കറിയാം, ഈ മഴക്കാലം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് മാസങ്ങളോളം പൊരിവെയിലായിരുന്നു. കുടിവെള്ളത്തിന് വരെ ബുദ്ധിമുട്ടുന്ന ഒരവസ്ഥയിലേക്ക് കേരളം മുന്നോട്ട് പോകുന്നത് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നിട്ടും തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്ന മേയറോ അധികാരികളോ അല്ലെങ്കിൽ കേരളത്തിന്റെ ചീഫ് സെക്രട്ടറിയോ ജില്ലാ കളക്ടറോ ആരും ഈ പറയപ്പെടുന്ന ഒരു വലിയ വിപത്തിനെ കാണാതെ പോയി. പ്രളയങ്ങൾ 2 തവണ മഹാപ്രളയങ്ങളെ നേരിട്ടവരാണ് ഈ തലമുറ. അവർക്കറിയാം, ഈ മഴ പെരുക്കുമ്പോൾ വെള്ളം വന്ന് മറിയുമ്പോൾ അത് ഒഴുകി പോകുവാൻ കൃത്യമായ സംവിധാനങ്ങളില്ലെങ്കിൽ നഗരം വെള്ളത്താൽ മൂടപ്പെടുമെന്നും അവരുടെ താമസിക്കുന്ന സാധാരണക്കാരുടെ കച്ചവടക്കാരുടെയൊക്കെ സ്ഥാപനങ്ങളിലേക്ക് വീടുകളിലേക്ക് വെള്ളം ഇരച്ചെത്തുമെന്നും അതിനെ പ്രതിരോധിക്കുവാൻ മലയാളിക്ക് വളരെ വലിയ പാടാണെന്നും ഒക്കെ അറിയാമായിരുന്നിട്ടും ഒരു വിരൽ പോലും ആ വിഷയത്തിൽ ഭരണകൂടം അനക്കിയില്ല. അവസാനം മഴ വന്നു, വലിയ മഴ വന്നു. മഴ വന്ന് അഴുക്കുചാലുകൾ അടയാൻ തുടങ്ങിയപ്പോൾ മാലിന്യം കൊണ്ട്, മലമൂത്ര വിസർജ്യങ്ങൾ കൊണ്ട്, അല്ലെങ്കിൽ മനുഷ്യന്റെ ഹോട്ടൽ വേസ്റ്റുകൾ കൊണ്ട്, അങ്ങനെ പലതരത്തിലുള്ള മാലിന്യങ്ങൾ കൊണ്ട്, ആശുപത്രി വേസ്റ്റുകൾ കൊണ്ട് ഇത്തരത്തിലുള്ള ഓടകളും കാനകളും തോടുകളും അടയാൻ തുടങ്ങിയപ്പോൾ കരാർ തൊഴിലാളികളെ യാതൊരു വിധമായ സുരക്ഷാ സംവിധാനവുമില്ലാതെ അഴുക്കുചാലിലേക്ക് ഇറക്കിവിട്ട് അവ വൃത്തിയാക്കുവാൻ ഉത്തരവിട്ട അധികാരികൾ, ഉദ്യോഗസ്ഥ വൃന്ദം, അവർ തന്നെയാണ് ജോയിയുടെ കൊലപാതകികൾ. ഇനിയും ജോയിയെ പോലെ ഒട്ടനവധി കരാർ തൊഴിലാളികൾ പല കോർപ്പറേഷനുകളിലും പല നഗരങ്ങളിലും ജോലി ചെയ്യുന്നുണ്ട്, നമുക്കിടയിൽ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ ജീവന് ഇത് ഭീഷണി തന്നെയാണ്. വേണ്ട സമയത്ത് കൃത്യമായി കാര്യങ്ങൾ ചെയ്യാതെ, നമുക്കറിയാം, ഇനി മെഡിക്കൽ കോളേജ് വിഷയത്തിലേക്ക് വരൂ. അവിടെ ചികിത്സയ്ക്കായി എത്തുന്ന ഒരു ഡയാലിസിസ് രോഗി, അയാൾ ഒന്നര ദിവസത്തോളം, അതായത് ഒരു ദിനരാത്രങ്ങൾ അദ്ദേഹം ആ ലിഫ്റ്റിൽ കുടുങ്ങിക്കിടന്നു. എന്നിട്ട് ഒരാൾ പോലും അതറിഞ്ഞില്ല. ലിഫ്റ്റിൽ കുടുങ്ങിയപ്പോൾ ഉണ്ടായ ആഘാതത്തിൽ കയ്യിൽ നിന്നും ഫോൺ നിലത്ത് വീണ് ഫോണിന്റെ ഡിസ്പ്ലേ പൊട്ടിപ്പോയി. പുറം ലോകവുമായി അദ്ദേഹത്തിന് യാതൊരു വിധത്തിലും ബന്ധപ്പെടുവാൻ സാധിക്കില്ല. ആ വൃദ്ധനായ മനുഷ്യൻ ലിഫ്റ്റിനുള്ളിൽ മലമൂത്ര വിസർജനം നടത്തി തളർന്നു വീണ് കിടക്കുന്ന കാഴ്ചയാണ് 2 ദിവസങ്ങൾക്കപ്പുറം ആ ലിഫ്റ്റ് ഓപ്പറേറ്റർ ലിഫ്റ്റ് തുറക്കുമ്പോൾ കാണുന്നത്. സർക്കാർ ആശുപത്രിയിലാണെന്ന് ഓർക്കണം, ഒരു രോഗിയാണെന്ന് ഓർക്കണം, ചികിത്സ തേടി വന്നതാണെന്ന് ഓർക്കണം. സർക്കാരെ, നിങ്ങളുടെ ആനുകൂല്യമല്ല, നിങ്ങളുടെ സൗജന്യമല്ല ഇവിടുത്തെ രോഗികൾക്ക്, സാധാരണക്കാർക്ക് ചികിത്സ നൽകുക എന്നത്. ഞങ്ങൾ നൽകുന്ന കരം കൊണ്ട് ഖജനാവ് വീർപ്പിച്ച ഖജനാവിൽ നിന്ന് പണമെടുത്ത് ഇവിടുത്തെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് നിങ്ങൾ ശമ്പളം കൊടുക്കുന്നുണ്ടെങ്കിൽ ആ സർക്കാർ ഉദ്യോഗസ്ഥരെ കൊണ്ട് കൃത്യമായി പണിയെടുപ്പിക്കുവാനുള്ള ഉത്തരവാദിത്തം ഇവിടുത്തെ സർക്കാരുകൾക്കുണ്ട്. ഒരു മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ പറ്റി പലപ്പോഴും പല ആരോപണങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. ധാർഷ്ട്യത്തോടെ പെരുമാറുന്ന സെക്യൂരിറ്റി ഓഫീസർമാർ അവിടെ എത്തുന്ന രോഗികളെയും കൂട്ടിരിപ്പുകാരെയും മർദ്ദിക്കുന്ന ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. അവിടെ വാർഡുകളിൽ സ്ഥലമില്ലാഞ്ഞിട്ട് ബെഡിനടിയിലും ഒരു ബെഡിൽ 4 പേരും 5 പേരും കാലൊടിഞ്ഞവർ, കൈയൊടിഞ്ഞവർ, ആസ്മാ രോഗികൾ, ഗർഭിണികൾ അങ്ങനെ കിടക്കുന്ന കാഴ്ചകൾ ദിനം പ്രതി നമുക്കിടയിലേക്ക് വന്നിട്ടുണ്ട്. രോഗികൾ അവിടെ കിടക്കുമ്പോൾ അവർക്ക് മുകളിലൂടെ പന്നിയെലികൾ ചാടി നടക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇവിടുത്തെ സർക്കാർ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ ഒന്നാം സ്ഥാനത്താണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ടിരുന്ന ഒരു സർക്കാർ ആരോഗ്യ രംഗത്ത് പൂർണ്ണ പരാജയമായിക്കൊണ്ടിരിക്കുന്നു. ഈ സമയത്താണ് KK Shailaja എന്ന കേരളം ഭരിച്ചിരുന്ന ഒരു ആരോഗ്യവകുപ്പ് മന്ത്രിയെ ചിലപ്പോഴെങ്കിലും ഓർക്കാനിടവരുന്നു. വീണ ജോർജ് പൂർണ്ണ പരാജയമായി മാറിയിരിക്കുന്നു. തങ്ങളുടെ ഭരണ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കൃത്യമായ സർവീസുകൾ, കൃത്യമായ ചികിത്സാ രീതികൾ ഇവിടുത്തെ സാധാരണക്കാരന് കൊടുക്കുവാൻ കഴിയാത്ത രീതിയിലേക്ക് സർക്കാർ അധപ്പതിച്ചു പോയിരിക്കുന്നു. തുടർ ഭരണം നൽകിയ അഹങ്കാരത്തിൽ ഇങ്ങ് താഴെ പഞ്ചായത്ത് മെമ്പർമാർ മുതൽ മുഖ്യമന്ത്രിമാർ വരെ അഹന്തയോടെ ആളുകളെ നോക്കിക്കാണുന്നൊരു കാഴ്ച കേരളത്തിന് അത് സ്ഥിരം കാഴ്ചയായി മാറുന്നു. അപ്പോഴാണ് ഇടത് പ്രൊഫൈലുകൾ ആഘോഷിക്കുകയാണ് ആസിഫ് അലി, സഖാവ് ആസിഫ് അലിയെ രമേശ് നാരായണൻ ആക്ഷേപിച്ചത്രേ. രമേശ് നാരായണനും ഒരിക്കൽ നിങ്ങൾക്ക് സഖാവായിരുന്നു. സ്മൃതി ഇറാനി നൽകിയ ദേശീയ പുരസ്കാരം വാങ്ങാതെ തിരിച്ചു വന്നപ്പോൾ അന്ന് സഖാവ് രമേശ് നാരായണനായിരുന്നു. ഇന്ന് നിങ്ങൾക്ക് സഖാവ് ആസിഫ് അലിയാണ്. ആസിഫ് അലിയെ ആക്ഷേപിച്ചത് വാർത്തയല്ലാതാകണമെന്നല്ല പറയുന്നത്. ആസിഫ് അലി എന്ന് പറയുന്ന യുവനടനെ, തന്റേതായ വഴിയിലൂടെ കടന്നു വന്ന ആ യുവനടനെ ആക്ഷേപിച്ചത് തെറ്റു തന്നെയാണ്. പക്ഷേ അതൊന്നുമല്ല കേരളം ചർച്ച ചെയ്യേണ്ടത്. ഇവിടുത്തെ സാധാരണക്കാരന്റെ അടിസ്ഥാന വിഷയങ്ങളാണ്. നമുക്ക് വേണ്ടി നമ്മുടെ നഗരം ശുദ്ധിയാക്കുവാൻ വേണ്ടി അഴുക്കുചാലിലേക്ക് ഊളിയിട്ട് പോയ ജോയിമാർ ഇനിയുമുണ്ട്. ഇത്തരത്തിലുള്ള ജോയിമാർക്ക് ഇനിയും മരണം സംഭവിക്കരുത്. അവരുടെ കുടുംബത്തെ സർക്കാർ ചേർത്ത് പിടിച്ചില്ലെങ്കിൽ ഇവിടുത്തെ പൊതുജനം ചേർത്ത് പിടിക്കണം. ഒരു മനുഷ്യജീവന് വേണ്ടി 3 ദിനരാത്രങ്ങൾ അഴുക്കുചാലിൽ മുങ്ങിത്തപ്പിയ ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥരുണ്ട്, സന്നദ്ധ പ്രവർത്തകരുണ്ട്. അവർക്കൊക്കെയാണ് സല്യൂട്ട് കൊടുക്കേണ്ടത്. സർക്കാരെ, നിങ്ങൾ കാണാതെ പോകരുത് ഇത്തരം ആളുകളെ.